ഫ്രണ്ട്സ്, ഞങ്ങൾ Ravenna യിൽ ഒരാഴ്ചത്തെ വെക്കേഷനായി വന്നതാണ്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടല്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാവുന്ന കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇതിനകത്ത് തന്നെ പിഷീനയുണ്ട്, ഓക്കെ, സ്വിമ്മിംഗ് പൂളുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇവിടുന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ കടലിലേക്ക് പോകാനായിട്ട്. പിന്നെ ഇത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ബാക്ക് സൈഡാണേ. നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെയും ഇപ്പുറത്തെ സൈഡിൽ കൂടെയും ഇറങ്ങാനായിട്ട് പറ്റും. ഇവിടെ വന്നിരിക്കാൻ പറ്റും, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഗ്രില്ല് ഉണ്ടാക്കാനായിട്ട് എല്ലാം ഓരോ വീട് പോലത്തെ ഇല്ലേ, അവർക്ക് അവിടെ ഓരോ സെപ്പറേറ്റ് ഉണ്ട് ഗ്രില്ല് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അപ്പോൾ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഗ്രില്ല് വെച്ച് ഉണ്ടാക്കി കഴിക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൾക്കാരിരുന്ന് പുറത്തിറങ്ങിയിരുന്ന് കഴിക്കുന്നതൊക്കെ. ഇതാണ് ഇതിൻ്റെ സ്വിമ്മിങ് പൂള്. ടൈമിങ്സ് ഉണ്ട്. വൈകുന്നേരം 7 മണിയാകുമ്പോൾ അടയ്ക്കും. ഓക്കെ, പിള്ളേർക്കും വലിയവർക്കും ആർക്ക് വേണമെങ്കിലും നമുക്ക് കളിക്കാനായിട്ടൊക്കെ പറ്റും. നമ്മൾ കൊടുക്കുന്ന പൈസയിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇത് സമയം എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ ആണെങ്കിൽ 10 മണി മുതൽ 1 മണി വരെയും ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 7 മണി വരെയും പിഷീന ഓപ്പൺ ആണ്. അപ്പോൾ വേണ്ടവർക്ക് പിഷീനയിൽ ചാടാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഹോട്ടലിൻ്റെ പുറത്തേക്ക് ഇറങ്ങുവാണ് കടലിൽ പോകാനായിട്ട്. ഇതാണ് ഹോട്ടലിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും ഇതുപോലെ ടൂറിസ്റ്റ് ആൾക്കാരാണ്, കടലിൽ വന്നിരിക്കുന്നവർ തന്നെയാണ് ഇവിടെ എല്ലായിടത്തും ഉള്ളത്. ഇതൊരു മെയിൻ റോഡാണ്. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് ഒരു 5 മിനിറ്റ് നടന്നാൽ നമുക്ക് കടലിൻ്റെ കരയിലെത്താനായിട്ട് പറ്റും. നിങ്ങൾക്ക് അകലെ തന്നെ കാണാൻ പറ്റും. അതുവഴിയാണ് കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടിൻ്റെ അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സാധനം മേടിച്ച് ഉണ്ടാക്കാനൊക്കെ ആയിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എല്ലാ സാധനവും കിട്ടും. ഇതിൻ്റെ അടുത്ത് തന്നെ യൂറോസ്പിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വീട്ടിൽ വന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് രണ്ട് സൈഡിലും ഫ്ലാറ്റ് കാണും. ഇതിനകത്തൊക്കെ ഇതുപോലെ വെക്കേഷന് ഇവിടെ വന്നിരിക്കുന്ന ടൂറിസ്റ്റുകളാണ്. ഇതിന് ചുറ്റും ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കടലിലേക്ക്. പക്ഷെ ഇവിടെ നമുക്ക് നടക്കാനും സൈക്ലിങ്ങിനൊക്കെ പറ്റിയതാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കും ഉണ്ട്. ഇതാണ് പിള്ളേരുടെ പാർക്കുണ്ടെന്ന് പറഞ്ഞത്. ഇതാ അങ്ങോട്ട് നടക്കുന്ന വഴി തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെയൊന്നും വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊന്നും വരാനായിട്ടുള്ള സമയം കിട്ടിയില്ല. പിഷീനയും പിന്നെ അതുപോലെ തന്നെ കടലും ഉള്ളതുകൊണ്ട് തന്നെ പിള്ളേർ ഇതിനേക്കാൾ കൂടുതൽ കടലിൽ ചാട്ടവും പിഷീനയിൽ ചാട്ടവും ഒക്കെ ആയിരുന്നു. അത് കാരണം ഇങ്ങോട്ട് വരാനായിട്ട് നമുക്ക് സമയവും കിട്ടിയില്ല. പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കുറച്ച് ദൂരത്താണ് ലൂണ പാർക്ക് പോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ രാത്രി 8 മണി കഴിയണം, 8-9 മണിയാവണം. അവിടെ ഞങ്ങൾ ഇതുവരെ പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ എല്ലായിടത്തും ഞങ്ങൾ വേറെ ഇതിൻ്റെ അടുത്തുള്ള പല സ്ഥലങ്ങളൊക്കെ കണ്ട് രാത്രിയിൽ ഇതുപോലെ പിന്നെ കടലിൽ വരും, അത് കഴിഞ്ഞ് തിരിച്ചു പോവും. അപ്പോൾ അത് കാരണം ഇതുവരെ അവിടെ പോകാനായിട്ട് പറ്റിയില്ല. പറ്റുവാണെങ്കിൽ ഇന്ന് വൈകുന്നേരം കയറണമെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. വെക്കേഷൻ ഞങ്ങളുടെ കഴിയാറായി, നാളെ ഒരൊറ്റ ദിവസം കൂടെ ഉള്ളൂ.
നമ്മളിപ്പോൾ ഏകദേശം എത്താറായി. അപ്പോൾ നിങ്ങൾക്ക് ദൂരെ കടൽ കാണാം, കണ്ടില്ലേ? നമ്മളെത്തി. ഇവിടെ വോളിബോൾ കളിക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഓഗസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കൂടുതലുണ്ട്. ഇവിടെ തന്നെ ബാറ്, അങ്ങനെ കഫത്തേരിയ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ കൊട, കട്ടില് ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം. കാരണം ആ സമയത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തിരക്കുള്ള സമയമായതുകൊണ്ട് നമുക്ക് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ മണ്ണായതുകൊണ്ട് അപ്പടി പൊടിയുണ്ട്. കണ്ടോ, വണ്ടിയിലൊക്കെ നിങ്ങൾക്ക് കാണാം അപ്പടി പൊടിയായേക്കുന്നത്. ഇവിടെ ഇങ്ങനെ നിലത്തും കണ്ടോ മണ്ണും പൊടിയും ഒത്തിരി ഉണ്ട് ഇങ്ങനെ. അതാണ് പൊടി ഇങ്ങനെ ഒത്തിരി പറക്കുന്നുണ്ട്. പിള്ളേർക്ക് മണ്ണ് ഇഷ്ടമായതുകൊണ്ട് മണ്ണിൽ കളിച്ചാൽ മതി. അപ്പോൾ അവരത് കാരണം ഭയങ്കര തകർത്ത് മണ്ണിൽ കളിക്കുന്നുണ്ട്. ഇതാണ് ലൂണ പാർക്കിൻ്റെ എൻട്രൻസ്. ആരോ കൊടുത്തേക്കുന്നത് ഇങ്ങോട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടന്നു നോക്കാം എന്തൊക്കെയുണ്ടെന്ന് അതിനകത്ത്. തുറക്കാനുള്ള സമയമായില്ലാത്തതുകൊണ്ട് എല്ലാം ക്ലോസ്ഡാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ അത് തുറക്കുള്ളൂ. എവിടെ നോക്കിയാലും വോളിബോൾ കളിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും തന്നെ പോകാനായിട്ടൊക്കെ ഉള്ളൊരു സമയമാണ്. നമുക്ക് വെയിലൊക്കെ താന്നിട്ട് പോകാനായിട്ടാണ് ഇഷ്ടം. ഇവരാണെങ്കിൽ വെയിലത്ത് തന്നെയായിരിക്കും വരാനായിട്ട് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ നമ്മൾ കടലിൻ്റെ അടുത്ത് തന്നെ എത്തിയിരിക്കുന്നു. ഇവിടെ കുറച്ച് തിരക്ക് കുറവുണ്ട്. ഇപ്പുറത്തെ വശത്താണെങ്കിൽ കുറച്ചുകൂടെ തിരക്ക് കൂടുതലാണ്. ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി ഇങ്ങ് മാറിയതാണ്.
അയ്യോ, നീ ഒന്നൂടെ. നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ആക്കായോ? ഇതെടുക്കാൻ പോവാ. 1, 2.
നീ ഒന്ന് തട്ടി കാണിച്ചു, ഞാൻ ഒന്ന് കാണട്ടെ. കൂട്ടിനെ കൂടെ കൂട്ട് പാപ്പി.
കളിക്കുമല്ലേടാ.
എടാ ജോക്കൂടെ ആണ്ടർ നിന്ന് പോകുന്നടാ അവൻ.